അടുത്തതായി ജയൻ അനുസ്മരണ പ്രഭാഷണമാണ്. സംസാരിക്കുന്നതിനേക്കായി ശാന്തിവിള ദിനേശ് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത ജയരാജ് സാർ, തിരുവനന്തപുരത്തിന്റെ എം എൽ എ പ്രശാന്ത്, ചില സന്ദർഭങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട് ഞാനൊരു പുണ്യം ചെയ്ത ജന്മമാണ്. ചിലപ്പോൾ തോന്നും എന്റെ സ്വഭാവ സവിശേഷത കൊണ്ട് ഇങ്ങനെ വേണ്ടായിരുന്നു എന്ന് തോന്നാറുണ്ട്, ജനിക്കേണ്ടായിരുന്നു. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ. രണ്ട് ലക്ഷത്തി ആറായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. ഈ കൊറോണ കാലം എന്നെ കൊണ്ട് തുടങ്ങിച്ചതാണ്. ജീവിതത്തിൽ ചില പ്രിൻസിപ്പിൾ വേണം, ചില സത്യസന്ധത വേണം. ഏത് കൊലകൊമ്പനായാലും തെറ്റ് ചെയ്താൽ തെറ്റെന്നും ശരി ചെയ്താൽ ശരിയെന്നും പറയണം എന്ന് കൊച്ചിലെ മുതലേ ഒന്നാമത് ഞാൻ വിശാഖ ആളാണ്. സഖാവ് വി എസ് മമ്മൂട്ടിയും രജനീകാന്തും ഞാനും ഒക്കെ വിശാഖ വിശാഖ ആളാണ്. അപ്പോ നമുക്ക് തന്നെ എന്നോട് പറഞ്ഞത് ഒരു എല്ല് കൂടുതലാണ് ഈ വിശാഖ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളുണ്ടായിരിക്കാം. ഒരുപാട് കേരളത്തിലെ പ്രബലമായ എല്ലാ കോടതികളിലും കേസുണ്ട്. എ ഡി ജി പി സന്ധ്യ മുതൽ മോശമല്ലാത്ത നല്ല നല്ല ആൾക്കാർ ഇവിടുത്തെ കേസുകളുള്ള ഒരു പ്രതിയാണ് ഞാൻ. പക്ഷേ അണിയിട ഞാൻ തോറ്റു കൊടുക്കില്ല. ഇന്ന് ജയേട്ടന്റെ പേരിലുള്ള ഈ അവാർഡ് വാങ്ങാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. കാരണം നാൽപ്പത്തിനാല് വർഷം മുമ്പ് തിരുവനന്തപുരത്ത് ശംഖുമുഖം എയർപോർട്ടിൽ നിന്ന് വെള്ളയമ്പലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ എഞ്ചിനീയറിംഗ് ഹാൾ വരെ ജയേട്ടന്റെ ചലനമറ്റ മൃതദേഹത്തിന്റെ കൂടെ ഓടിയവനാണ് ഞാനെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ആലോചിച്ച് നോക്കൂ, ശംഖുമുഖത്ത് നിന്ന് വെള്ളയമ്പലം വരെ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ആലോചിച്ചു. ഇന്ന് എന്നോട് ഓടാൻ പറഞ്ഞാൽ ഞാൻ ഒരു മാസം കൊണ്ട് ഓടിയെത്തില്ല. അത്ര ഇഷ്ടമായിരുന്നു ജയേട്ടനെ. പാലാട്ട് കുഞ്ഞിക്കണ്ണന്റെ അമ്പതാം ദിവസവും തിരുവനന്തപുരത്ത് ഷീബാ തിയേറ്ററിൽ ആഘോഷിക്കുമ്പോ എന്റെ മാമനോട് ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഒരു സീറ്റ് ഞാൻ തരപ്പെടുത്തി എന്റെ അമ്മയെ കൊണ്ട് പറയിച്ചു. എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, എന്റെ മാമനോട് ഇരുന്നത് പത്രക്കാരുടെ സീറ്റിലെ, പത്രക്കാരുടെ അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിരുന്ന സീറ്റിലാണ് കൊണ്ടിരുത്തിയത്. പ്രോഗ്രാം തുടങ്ങുന്നതിന് അല്പം മുമ്പ് വാതിൽ തുറന്ന് സഫാരി സൂട്ടിട്ട ബ്രൗൺ കളറുള്ള മൂക്കുപൊടിയുടെ കളറുള്ള ബ്രൗൺ സൂട്ടിട്ട നസീർ സാർ മുന്നില്, തെക്കുറിശി മാമ പുറകില്, അതിന് പുറകില് ജയേട്ടൻ, അതിന്റെ പുറകില് ബാക്കി അഭിനയിക്കുന്നവർ. ഞാൻ നടന്നു വരുമ്പോ ഈ എന്റെ അടുത്തോട്ട് പോകുമ്പോൾ ഞാൻ വെറുതെ കൈ ഇങ്ങനെ വീഴ്ത്തും. കാരണം ജയേട്ടന്റെ ദേഹം ഇങ്ങനെ എന്റെ ദേഹത്തോട് ഉരസി പോയി. സത്യം പറഞ്ഞ കുറെ ദിവസം ഞാൻ ഈ കൈ കഴുകില്ലായിരുന്നു വേണമെങ്കിൽ പറയാം.
എനിക്ക് തോന്നുന്നു ഈ ഇരിക്കുന്നവരിൽ ജയേട്ടനെ തൊടാൻ കഴിഞ്ഞ രവികുമാരേട്ടനെ ഞാൻ മാറ്റി നിർത്തുന്നു. ജയേട്ടനെ തൊടാൻ കഴിഞ്ഞ അപൂർവം പേരിൽ ഒരാൾ ഞാനായി. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പറയാനുണ്ട് ജയേട്ടനെ കുറിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശംഖുമുഖം എയർപോർട്ട് മുതൽ അന്ന് മുകുന്ദൻ എന്ന് പറഞ്ഞ പോലീസ് ഓഫീസർക്കാണ് എയർപോർട്ടിന്റെ ചുമതല ജയേട്ടനെ കൊണ്ടുവരുമ്പോ. ആചാനുഭാവമായ ആരോടും എന്താ പറയുക ഒരു സഹതാപവും ഇല്ലാതെ ലാത്തി കൊണ്ട് തല്ലുന്ന മുകുന്ദൻ, അദ്ദേഹത്തെ സഹായിക്കാൻ പിന്നീട് ഭീമൻ രഘുവായി മാറിയ രഘു, അദ്ദേഹം ഇവർ രണ്ടുപേർക്കുമായിരുന്നു അവിടുത്തെ ചുമതല. അവിടെ നിറയെ കാറ്റാടി മരങ്ങളുണ്ടായിരുന്നു. ആ കാറ്റാടി മരത്തിന്റെ ഒരു കമ്പിൽ പിടിച്ചിട്ട് താഴെയുള്ള സ്കൂട്ടറിൽ കയറി നിൽക്കുകയായിരുന്നു ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ സുരേഷും. മുകുന്ദൻ പോലീസുകാരെ കൂട്ടി ആൾക്കാരെ ഓടിച്ചപ്പോ ഈ സ്കൂട്ടറിൽ എടുത്ത് ചാടി. അടുത്ത ഒരു പത്തിരുപത് മിനിറ്റ് കാണുന്ന കാഴ്ച, ഒരു സ്കൂട്ടർ ഒരു സ്കൂട്ടർ പുറത്ത്, ഒരു സ്കൂട്ടർ ഒരു സ്കൂട്ടർ പുറത്ത് വീഴുന്നു വീഴുന്നു എത്രയോ കിലോമീറ്റർ സ്കൂട്ടർ മറിയുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നിട്ടാണ് ജയേട്ടന്റെ ബോഡിയുടെ പുറകെ ഓടിയത്. എനിക്ക് ഇന്ന് അഭിമാനം തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എന്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ ഇപ്പൊ നാഷണൽ അവാർഡ് കിട്ടിയ സുഹൃത്തമടക്കം മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങൾ വർക്ക് ചെയ്ത പുറപ്പാടടക്കം ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായ വർക്കാണ്. പക്ഷേ ഈ മുപ്പത്തൊമ്പത് വർഷത്തിനിടയിൽ രവികുമാർ എന്ന് പറഞ്ഞ നടൻ അഭിനയിച്ച ഒരു സിനിമയിലും വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ആ രവിചേട്ടൻ ഇരിക്കുന്ന സദസ്സിൽ വന്ന് ഒരു അവാർഡ് വാങ്ങാൻ കഴിയുക എന്ന് പറയുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഞാൻ ജീവിതത്തിൽ ചെയ്ത പുണ്യമായി. എന്റെ സിന്ധു ഇവിടെ ഇരിപ്പുണ്ട്. സിന്ധുവിനോട് ചോദിച്ചാൽ പറയും, ഞാൻ ഒരു കാലത്ത് ജയേട്ടന്റെ വലിയ ആരാധകനായിരുന്നെങ്കിലും രവിചേട്ടന്റെ ഹെയർ സ്റ്റൈലിലാണ് നടന്നിരുന്നത്. ഇതുവരെ മുടിയില്ല. ഞാനിപ്പോ ഇവിടെ സ്റ്റില്ലില് ജയേട്ടനെ കാണിക്കുന്ന, ജയേട്ടന്റെ ബോഡി കൊണ്ടിരുന്ന രവിചേട്ടനെ കാണിക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇതുവരെ മുടിയൊക്കെ വളർത്തിയാണ് ഞാൻ നടന്നിരുന്നത്. അങ്ങാടി കണ്ടപ്പോ എനിക്ക് രവിചേട്ടനോട് ഭയങ്കര ദേഷ്യം തോന്നി. കാരണം ബഗേഴ്സ് എന്നൊക്കെ ഈ കാറിൽ ജയേട്ടനെ പോലൊരു തൊഴിലാളിയെ കുറിച്ച് ചിന്ത വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. പക്ഷേ ലിസിയും ലിസയും സർപ്പവും ഒക്കെ കണ്ടപ്പോ ഒരു റോസാപ്പൂ വെച്ചുകൊണ്ട് ഒരു പാട്ട് മുഴുവൻ പാടാൻ കഴിയുമെന്ന് തെളിയിച്ച ആളാണ് രവിചേട്ടൻ. സർപ്പവും ലിസയൊക്കെ കാണുമ്പോ എന്റെ മനസ്സിലെ വലിയ ആരാധനയുള്ള വലിയ മനുഷ്യനായിരുന്നു രവിചേട്ടൻ. എനിക്ക് ജയൻ സാംസ്കാരിക സംഘടനയോട് ബഹുമാനം തോന്നുന്നത് നെടുമുടി വേണു പറഞ്ഞൊരു കമന്റുണ്ട്. സത്യമാഷിന് സിംഹാസനം ഉണ്ടാക്കുന്ന തിരക്കിനിടയിൽ കൊട്ടാരക്കര ശ്രീധരനാർക്ക് ഒരു ബെഞ്ച് പോലും എടുത്തു കൊടുക്കാനുള്ള യോഗ്യത ഇല്ലാതെ പോയ ഹതഭാഗ്യനാണ് കൊട്ടാരക്കര എന്ന് നെടുമുടി ചേട്ടൻ പറയുന്നു. നമ്മളെ സത്യമാഷ് സിംഹാസനം ഉണ്ടാക്കുന്ന തിരക്കിലായി കൊട്ടാരക്കരയ്ക്ക് ബെഞ്ച് പോലും എടുത്തു കൊടുക്കാൻ പറഞ്ഞു എന്ന് പറയുന്ന പോലെ തിരുവനന്തപുരത്തെ സിനിമയെ കുറിച്ച് സംസാരിക്കാൻ നമ്മൾ പി സുബ്രഹ്മണ്യം മുതലാളിയെ കുറിച്ച് മാത്രമേ പറയൂ. രവിചേട്ടന്റെ അച്ഛൻ തിരുവനന്തപുരത്ത് ഒരു സ്റ്റുഡിയോ തുടങ്ങുകയാണ്. സത്യമാഷിനെയും നസീർ സാറിനെയും ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തിയത് രവിചേട്ടന്റെ അച്ഛനാണെന്ന് പറയുന്നു.
ഇവിടെ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. കെ പി എ മേനോൻ എന്ന് പറയുന്ന രവിചേട്ടന്റെ അച്ഛനാണ് നസീർ സാറിനെയും മധു സത്യമാഷിനെയും ആദ്യമായിട്ട് ക്യാമറ മുന്നിൽ നിർത്തിയത്. ത്യാഗസീമ പുറത്തുനില്ല. അത് കഴിഞ്ഞ് അത് ഞാൻ ആ പടത്തിന്റെ ചേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ അത് വിടുന്നു. അതുപോലെ നസീർ സാറിന്റെ നായികയായിരുന്നു രവിചേട്ടന്റെ അമ്മ ഭാനുമതി. പിന്നെ നസീർ സാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ചു, നായികയായിട്ട് അഭിനയിച്ച അതേ ആൾ തന്നെ അമ്മയായിട്ട് അഭിനയിച്ചു. അപ്പോ ദേവത. അപ്പോ മലയാള സിനിമയിൽ തിരുവനന്തപുരത്തിന് സമഗ്രമായ സംഭാവന നൽകിയ കെ എൻ കെ മേനോന്റെയും ഭാനുമതി അമ്മയുടെയും മകനായ ജയന്റെ സന്തത സഞ്ചാരിയായിരുന്ന രവികുമാർ എന്ന് പറഞ്ഞ നടന് ജയൻ സാംസ്കാരിക വേദി ആദരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ചടങ്ങിൽ നിന്നുകൊണ്ട് എനിക്കൊരു പുരസ്കാരം വാങ്ങാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ എന്റെ ജീവിതം ധന്യമായി എന്ന് പറയും. സിനിമ ഞാൻ ഒരെണ്ണേ ചെയ്തുള്ളൂ, ബംഗാളിലല്ല, കുറെ സീരിയലുകൾ ചെയ്തു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാഷണൽ അവാർഡ് കിട്ടിയ സുഹൃത്തമടക്കം, എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ രൂപം കൊണ്ട സുഹൃത്തമടക്കം, ഉറപ്പാടക്കം, ഒരുപാട് പത്ത് നാൽപ്പത്തിനാലോളം സിനിമ അസോസിയേറ്റ് ചെയ്തു. ഇപ്പൊ എന്റെ ഈ ചാനൽ രവിചേട്ടനൊക്കെ സിനിമയിൽ അഭിനയിക്കുന്ന കാലത്ത് തിങ്കളാഴ്ച ഞാൻ വരുന്നത് കാത്തിരിക്കുവാണ്. കാരണം ഈ ആഴ്ചത്തെ നാനയിൽ എന്നെ പറ്റി വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ പേടിച്ചും സന്തോഷിച്ചു. ഇപ്പൊ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും അല്ല ഞായറാഴ്ചയും ബുധനാഴ്ചയും ശാന്തിവിള ദിനേശിന്റെ ലൈഫ് ക്യാമറ ആക്ഷനിൽ മലയാള സിനിമയിലെ കൊള്ളരുതായ്മകൾ എന്താണ് ദിനേശ് പറയുന്നതെന്ന് മലയാള സിനിമ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ഒരുപാട് കോടതികളിൽ ഞാൻ കേസ് പറയും. എന്തായാലും ഈ സന്ധ്യയ്ക്ക് ഇവിടെ വന്ന് ഈ പുരസ്കാരം വാങ്ങാൻ ഞാൻ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ലാത്ത രവിചേട്ടനോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിലെ എന്നും ഇനിയുള്ള കാലത്ത് ഓർക്കുന്ന നല്ല സന്ധ്യയായിരിക്കും എന്ന് മാത്രം പറഞ്ഞു. ജയേട്ടനെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം അത്രയ്ക്കും ഒരു അന്ധമായ ആരാധകനാണ്. പുതിയ വെളിച്ചം എന്ന് പറഞ്ഞ സിനിമ ശ്രീപത്മനാഭ തിയേറ്റർ റിലീസ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഷോയ്ക്ക് ക്യൂ നിന്ന് മാറ്റി കൗണ്ടറിനടുത്തേക്ക് ടിക്കറ്റ് എടുത്തു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. അടുത്ത ഷോ കാണാൻ വേണ്ടി ആ ക്യൂ തന്നെ നിന്നു മൂന്ന് മണിക്കൂർ. അങ്ങനെ കൗണ്ടർ തുറന്ന് അകത്തേക്ക് കയറും. ഈ ചെങ്കച്ചുള്ള എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് നമ്മുടെ രാജേന്ദ്ര, അവിടെ തന്നെ ചക്രത്തിൽ വന്നിട്ട് ഈ ടിക്കറ്റ് കൊടുക്കുന്ന കൗണ്ടറിന്റെ മുകളിൽ കൂടെ തൂങ്ങിയിട്ട് എന്റെ തോളിലാണ് ചവിട്ടിയിരിക്കുന്നത്. എന്നെ പോലെ നൂറുകണക്കിന് പേരെ തോളിൽ ചവിട്ടിയിരുന്ന ടിക്കറ്റ് വാങ്ങാൻ ഞാൻ വിചാരിച്ചു ചത്തു പോകും, എങ്ങനെയും രക്ഷപ്പെട്ടു. പക്ഷേ ടിക്കറ്റ് ഇല്ല. അങ്ങനെ സെക്കൻഡ് ഷോ കാണാനായിട്ട് പുത്തരിക്കണ്ടം മൈതാനിയിൽ ശരീരം വിട്ട് ജീവിക്കുന്ന ഒരു ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഒരു ടിക്കറ്റ് എടുത്തില്ലോ.
ആ ചേച്ചി ആദ്യം ഒന്ന് തുറിച്ചിങ്ങനെ നോക്കിയല്ലേ, ഇപ്പൊ എന്നെ ചേച്ചി വിളിക്കുന്നല്ലോ. കാരണം ശരീരം വിറ്റ് ജീവിക്കുന്ന, പത്ത് രൂപയ്ക്കും അഞ്ചു രൂപയ്ക്ക് ശരീരം വിൽക്കുന്ന ചേച്ചി. എനിക്ക് ഞാൻ അന്ന് എനിക്ക് പുതിയ വെളിച്ചം കാണാൻ പറ്റില്ലെങ്കിൽ ഞാൻ അവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ അടുത്ത ഷോ കണ്ടിട്ട് പോകുള്ളൂ വാശി കണ്ടിട്ട് അത്ര അന്ധമായ ആരാധനയായിരുന്നു ജയേട്ടൻ. ആ പുത്തരിക്കണ്ടത്ത് ആ ചേച്ചി എനിക്ക് ടിക്കറ്റ് എടുത്തു. ഞാൻ പകരം ചേച്ചിക്ക് രണ്ട് രൂപ കൊടുത്തു, ചേച്ചി വാങ്ങിയില്ല. കുറെ കാലം ചേച്ചി കാണുമ്പോൾ എനിക്ക് ബഹുമാനമായിരുന്നു. കാരണം എനിക്ക് പുതിയ വെളിച്ചം കാണാൻ ടിക്കറ്റ് തന്ന ചേച്ചിയായിരുന്നു. ഇങ്ങനെ പറയാമെങ്കിൽ ഒരുപാട് പറയാം. ന്യൂ തിയേറ്ററിൽ ഇരിപ്പിടങ്ങൾ കാണാം. ഞാൻ ഇതുപോലെ തന്നെ ചട്ടമ്പി കോളേജിൽ പോയപ്പോ എനിക്ക് കാണാം അവരുടെ കാലിന്റെ അടിയിൽ കൂടെ പഠിക്കാൻ കൊണ്ടുപോകാൻ കൊണ്ടുവന്ന ചോറ് പാത്രങ്ങൾ കൊണ്ടു പോകുന്നത്. പക്ഷെ നമുക്ക് അനങ്ങാൻ പറ്റില്ല, ശ്വാസമില്ലാതെ ഇങ്ങനെ നിൽക്കുക ടിക്കറ്റ്. ആ ബുക്കും ബുക്കുകളും പാത്രവും എല്ലാം കൂടെ അകത്ത് പോയി. ഇങ്ങനെ ഞാൻ ജയേട്ടന്റെ കഥ പറയാൻ തുടങ്ങി ഒരു നൂറ് എപ്പിസോഡ് എനിക്ക് പറയാൻ പറ്റും. ആ അനശ്വരനായ, ഞാൻ ഒരുപാട് എപ്പിസോഡ് ചെയ്തു. ആ അനശ്വരനായ ഈ അടുത്ത കാലത്ത് ആദവ ഒരു പടം സംവിധാനം ചെയ്യാൻ, സ്വതന്ത്രമായി സംവിധാനം ചെയ്യാൻ ആദവ എന്ന് പറഞ്ഞ സീരിയലിൽ ജീവിക്കുന്ന ജീവിച്ച സംവിധായകന് ഒരു പടം ചെയ്യാനുള്ള അവസരം കിട്ടി. അപ്പൊ അന്ന് വൈകുന്നേരം ആറ് മണിക്ക് ബാംഗ്ലൂർ, മദ്രാസിലെ ബാംഗ്ലൂർ ഹോട്ടലിൽ വെച്ച് എന്ത് ഞാൻ ഡേറ്റ് തരാമെന്ന് ജയൻ പറയാൻ പോകണം. ജയഭാരതിയാണ് നായകൻ. ഇവർ ആഹാരം കഴിച്ചിട്ട് ആറ് മണിയാകാൻ കാത്തു ഹോട്ടലിൽ ഇരിക്കുമ്പോൾ റിസപ്ഷനിൽ നിന്ന് ഒരാൾ വന്ന് പ്രൊഫഷണൽ സീറ്റിന് താഴേക്ക് വിളിച്ചു. അയാൾ തിരിച്ചു വരുന്ന കണ്ടപ്പോൾ മ്ലാനമായ മുഖത്തോടെ എന്ത് വിളിച്ചു പറഞ്ഞു. ഷോളവാരത്തിൽ വെച്ച് ഹെലികോപ്റ്ററിൽ നിന്ന് വീണത്, തലച്ചോറ് ചിതറി, ജയേട്ടൻ മരിച്ചു. അന്ന് വൈകുന്നേരം ആറ് മണിക്ക് ആ വൈകിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്ത ദിവസമാണ്. പിന്നെ ആ വൈകിട്ട് ജീവിതത്തിൽ സിനിമ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ ജയേട്ടന്റെ കഥ പറയുമെങ്കിൽ എനിക്ക് ഒരുപാട് ആയിരക്കണക്കിന് കഥ പറയാനുണ്ട്. ആ അനശ്വരനായ നമ്മുടെ എല്ലാ അമ്മമാർക്കും പറ്റാതെ പോയ ജയേട്ടൻ ആത്മഹത്യ അർപ്പിച്ചു. രവിചേട്ടനോടൊപ്പം വേദി പങ്കിടുവാൻ കഴിഞ്ഞത് കഴിഞ്ഞ ജന്മം ചെയ്ത എന്റെ പുണ്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ നല്ല സന്ധ്യയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞു നിർത്തുന്നു. നന്ദി.